ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സാധാരണ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന തയ്യൽ മെഷീൻ്റെ ഈ സ്റ്റാൻഡ് കണ്ടോ? ഈ സ്റ്റാൻഡിന് ഇങ്ങനെ ഭയങ്കര ഇളക്കമായിരിക്കും തയ്ക്കുമ്പം. ഇത് കണ്ടോ, ഇങ്ങനെ നല്ല ഇളക്കമായതുകൊണ്ട് ഭയങ്കര സൗണ്ടായിരിക്കും. ഈ സൗണ്ട് കാരണം നമുക്ക് തയ്ക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ വീട്ടിലുള്ളവർക്കൊക്കെ ഈ മെഷീൻ ഓടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും, അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ സൗണ്ട് മാറ്റിയെടുക്കാൻ നമുക്ക് നോക്കാം. ആദ്യം ഇതിൻ്റെ അടിയിലുള്ളൊരു നട്ടുണ്ട്, അത് നട്ട് നമുക്ക് ഊരിയെടുക്കണം. നട്ട് ഊരിയെടുത്തതിന് ശേഷം ദേ ഇത് കണ്ടല്ലോ, ഇത് കുറച്ച് ഈ ഭാഗം കുറച്ച് ദേ ഇത് കണ്ടോ, ഈ ഇളക്കം കണ്ടോ, ദേ ഇങ്ങനെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. ഇത് നമുക്ക് ഏറെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഈ സ്ക്രൂ ഉള്ള ഭാഗം ഈ ഭാഗം അകത്തോട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ദേ ഇപ്പം കണ്ടോ, ഇപ്പം അതിൻ്റെ ലൂസ്നെസ് മാറി. ലൂസ്നെസ് മാറിയത് കാരണം ഇപ്പം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ശകലം ഓയിലൊക്കെ ഇട്ട് കൊടുത്തു കഴിയുമ്പം നല്ല സെറ്റപ്പായി. ഇത് കണ്ടോ, ഓക്കെ ആയല്ലോ. എന്നിട്ട് വീണ്ടും ഇത് ഇതുപോലെ നമുക്ക് ഫിറ്റ് ചെയ്ത് ഇത് കണ്ടോ, ഇപ്പോൾ ഓക്കെ. സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ റെഡിയാക്കി എടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.